മമ്മൂട്ടിക്ക് പിന്തുണയുമായിട്ട് shafi parambil രംഗത്തെത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിലൊക്കെ ഈ തുളുമ്പുന്നത് മതേതരത്വമാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, മറുനാടൻ ചാനലില് പുഴു എന്ന സിനിമയുടെ സംവിധായികയുടെ ഭർത്താവ് ഒരു അഭിമുഖം കൊടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ഇന്ന് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുഴു എന്ന സിനിമയിലൂടെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒളിച്ചു കടത്താൻ ശ്രമിച്ചു, ഹിന്ദു മതവിശ്വാസത്തെ മോശമാക്കാൻ ശ്രമിച്ചു, അതിൽ മമ്മൂട്ടിക്ക് എന്താണ് റോള് എന്ന രീതിയിൽ വലിയ ചർച്ചകളാണ് ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയം വരെ മമ്മൂട്ടി അതുമായി ബന്ധപ്പെട്ട് യാതൊന്നും മിണ്ടിയിട്ടില്ല എന്നുള്ളതും വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ, ഈ shafi parambil ഈ പിന്തുണയ്ക്കായിട്ട് രംഗത്തെത്തി വലിയ മതേതരവാദിയാവാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മതേതരവാദിയാണോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനുണ്ട്. അതായത് നമുക്കൊക്കെ തന്നെ അറിയാം, ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഷാഫി പറമ്പിലും അതുമായി ബന്ധപ്പെട്ട ആളുകൾ നിരന്തരം രംഗത്തെത്തിയിട്ട് ഇടതുപക്ഷം ഞങ്ങളെ അങ്ങേയറ്റത്തെ രീതിയിൽ മോശമാക്കാൻ ചിത്രീകരിക്കുന്നു, വർഗീയവാദിയാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ നിരന്തരം shafi parambil അതുമായി ബന്ധപ്പെട്ട ആളുകൾ രംഗത്തെത്തി നമ്മുടെ മാധ്യമങ്ങളോടൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മളൊക്കെ തന്നെ അത് കേൾക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു മമ്മൂട്ടി എന്ന് പറയുന്നത് ആരാണ്? ഇടതുപക്ഷമാണ് എന്നുള്ളത്, അദ്ദേഹത്തിന്റെ പക്ഷം ഇടതുപക്ഷമാണ് എന്ന് കേരളത്തിലെ സകല ആളുകൾക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നിട്ടും ഇടതുപക്ഷത്തുള്ള മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ചാടി വീണ് shafi parambil രംഗത്തെത്തിയത് നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. അതേപോലെ തന്നെ യഥാർത്ഥ മതേതരവാദിയായിരുന്നെങ്കിൽ നമ്മുടെ കെ.എസ്. ചിത്ര, കേരളത്തിന്റെ സ്വകാര്യ അഹങ്കാരം, മമ്മൂട്ടിയോളം തന്നെ തലയെടുപ്പുള്ള കലാകാരിയായിട്ടുള്ള കെ.എസ്. ചിത്രയെ നമ്മുടെ കേരളത്തിൽ കൂട്ടമായിട്ട് ആക്രമിച്ചിട്ടില്ലേ? രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന്റെ അന്ന് ഈ രാമമന്ത്രം ജപിക്കണമെന്നും അതേപോലെ തന്നെ വീടുകളിലൊക്കെ വിളക്ക് തെളിയിക്കണമെന്നും തന്റെ മതവിശ്വാസ പ്രകാരം കെ.എസ്. ചിത്ര നമ്മുടെ കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞതിന് എത്ര വലിയ രീതിയിലായിരുന്നു കെ.എസ്. ചിത്രയെ കൂട്ടമായിട്ട് ആളുകൾ ആക്രമിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് shafi parambil രംഗത്തെത്തിയിട്ട് കെ.എസ്. ചിത്രക്ക് പൂർണ്ണ പിന്തുണ എന്ന് എന്തുകൊണ്ട് shafi parambil പറഞ്ഞില്ല? മോഹൻലാലുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളും ഇവിടെ നടക്കാറുണ്ട്. എന്നിട്ട് മോഹൻലാലിനെ കൂട്ടമായിട്ട് ആക്രമിക്കാറുണ്ട്. ആ സമയത്ത് ഈ ഷാഫി പറമ്പിലിനെ നമ്മൾ ആരെങ്കിലും കണ്ടോ?
ഇപ്പൊ വലിയ മതേതരത്വമാണല്ലോ പറയുന്നത്. എന്നിട്ട് നിങ്ങളൊക്കെ ഒന്ന് ഗൗരവത്തിൽ ചിന്തിച്ചു നോക്കൂ. അപ്പൊ ഇവിടെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, അത് എല്ലാ ആളുകളോടും വിളക്ക് തെളിയിക്കാനും എല്ലാ ആളുകളോടും രാമമന്ത്രം ജപിക്കാനൊക്കെ പറഞ്ഞു എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുസ്ലിം പള്ളികളിൽ നിന്ന് നിസ്കരിക്കാൻ വരൂ എന്ന് പറയുന്നത് എല്ലാ ആളുകളോടുമാണോ? അത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളോട് നിസ്കരിക്കാനുള്ള സമയമായിട്ട് പള്ളിയിലേക്ക് വരൂ എന്നല്ല അവര് നിരന്തരം പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നത്. അപ്പൊ അതിനിവിടെ മറ്റ് മതങ്ങളിൽപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? അതേപോലെ തന്നെയല്ലേ KS ചിത്ര തന്റെ മതവിശ്വാസ പ്രകാരം രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന്റെ അന്നേ ദിവസം വിളക്ക് തെളിക്കണം, അതുമായി ബന്ധപ്പെട്ടുള്ള ആചാരങ്ങൾ ചെയ്യണമെന്ന് അതുമായി ബന്ധപ്പെട്ട മതവിശ്വാസികളോടാണ് വിളിച്ചു പറയുന്നത്. അതിന് വലിയ ആക്രമണം നടന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ആ ഒരു സമയത്ത് shafi parambil രംഗത്തെത്തിയിട്ട് ഇതുപോലെ മമ്മൂട്ടിക്ക് പിന്തുണ കൊടുത്തതുപോലെ പിന്തുണ കൊടുത്തത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സുപ്രീം കോടതി പോലും ഇത് ഒരുപാട് ആൾ ബാബരി മസ്ജിദ് പ്രശ്നം അല്ലെങ്കിൽ രാമക്ഷേത്രത്തിന്റെ പ്രശ്നം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് രണ്ട് വിഭാഗത്തിനും പ്രശ്നം വളരെ വ്യക്തമായിട്ട് തീർത്ത് അത് പ്രതിഷ്ഠാ ചടങ്ങിന് സകല ആളുകളും അംഗീകരിച്ച് സകലതും കഴിഞ്ഞ് തന്റെ മതവിശ്വാസ പ്രകാരം KS ചിത്ര പറഞ്ഞിട്ട് പോലും കൂട്ടമായിട്ട് അവരെ ആക്രമിച്ചിട്ട് പോലും ഈ ഷാഫി പറമ്പിലിനെ ഒന്നും നമ്മൾ ആരും കണ്ടിട്ടില്ല. അപ്പോ ഈ ഷാഫി പറമ്പിലൊക്കെ യഥാർത്ഥത്തിൽ ഇതൊക്കെ പറയാൻ എന്തെങ്കിലും യോഗ്യതയുള്ളവനാണോ എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും ചിന്തിച്ചോളൂ.